റോഡിൽ ഭീഷണിയായി നിന്ന മരക്കുറ്റി TDRF പ്രവർത്തകർ മുറിച്ചു നീക്കി. മാങ്കാവ് പന്തീരങ്കാവ് റോഡിൽ കൈമ്പാലത്തിന് സമീപത്താണ് മുറിച്ചു നീക്കിയ മരത്തിന്റെ അടിഭാഗം വാഹനങ്ങൾക്കും കാൽനടയാത്രക്കാർക്കും ഒരുപോലെ അപകട ഭീഷണി ഉയർത്തിയത്. കൈമ്പാലത്ത് ജൂലൈ 12-ന് രാത്രിയാണ് ശക്തമായ കാറ്റിൽ തണൽ മരം കടപുഴകി വീണത്. ഉടൻ തന്നെ ഫയർഫോഴ്സ് സംഘം സ്ഥലത്തെത്തി റോഡിൽ വീണ മരം മുറിച്ചു നീക്കിയിരുന്നു. എന്നാൽ ശേഷിക്കുന്ന മരത്തിന്റെ അടിഭാഗം റോഡിലേക്ക് നിന്നതോടെ വാഹനങ്ങൾക്ക് വലിയ ഭീഷണിയായി. വലിയ വളവുള്ള ഭാഗത്താണ് ഇത് എന്നതും അപകട സാധ്യത വർദ്ധിപ്പിച്ചു. തുടർന്നാണ് താലൂക്ക് ദുരന്ത നിവാരണ സേന സ്ഥലത്തെത്തി മരക്കുറ്റി മുറിച്ച് റോഡരികിലേക്ക് മാറ്റിയത്. TDRF ജില്ലാ കോർഡിനേറ്റർ മഠത്തിൽ അബ്ദുൾ അസീസിന്റെ നേതൃത്വത്തിൽ FLS Siddique, Nakul Olavanna, Rahim Manakkadavu, Shahid Latheef, Shereena Perumanna, Bifathima Perumanna, Sabira Matra തുടങ്ങിയവരാണ് സേവന പ്രവൃത്തി നടത്തിയത്.